Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ഒരു അടിപൊളി ഒരു സാധനമാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഒട്ടുമിക്ക എല്ലാവർക്കും ഒരു നൂറിൽ എൺപത് ശതമാനം പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഒരു തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്നൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. അത് മാത്രം നിങ്ങൾ മറന്നു പോകരുത്. അതേപോലെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്, എന്തായാലും നിങ്ങളെ മിസ്സാക്കരുത്. നിങ്ങൾക്ക് ഇത് രണ്ട് ഉപയോഗങ്ങളാണ് ഇതുകൊണ്ടുള്ളത് കേട്ടോ. രണ്ട് ഉപയോഗമുള്ള ഒരു സാധനമാണ് ഞാൻ ഉപയോഗ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു വലിയ ഒരു ഒരു ബീട്രൂട്ടാണ് കേട്ടോ, ക്യാരറ്റ് എന്ന് വലിയൊരു ബീട്രൂട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു മീഡിയം സൈസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ച് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഭയങ്കര ആക്രാന്തം കാണിച്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ അതിൽ അത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും ക്യൂബ്സ് ആക്കി ഇടുമ്പോഴത്തേക്കും എന്തായാലും ഒരു കുറച്ചെങ്കിലും ഒരു പാതിയിൽ താഴെയെങ്കിലും നമുക്ക് അറിയാതെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ നമ്മൾ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടിടണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നമ്മളൊരു തുണി ഒരു തുണിയിൽ തന്നെ നിങ്ങൾ അരിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അതിനകത്ത് ഒരു ഒരു ചെറിയൊരു തരി പോലും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അരിപ്പയൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഒരു തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തുണിയിൽ തന്നെ അരിച്ചെടുക്കാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്താൽ മതിയാവും. ഞാൻ സാധാരണ നിങ്ങളെപ്പോഴും കാണുന്ന ഒരു തുണിയായിരിക്കും ഇത് കേട്ടോ. എൻ്റെ ഹെയർ കെയർ വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇതിൽ തന്നെയാണ് നമ്മൾ അരിച്ചെടുക്കാറുള്ളത്. ആ ഒരു തുണിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ പോലും ഇത് ഒരു ഗ്ലാസ്സോളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ജ്യൂസ് ഒരു ഗ്ലാസ്സോളം വരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ നല്ല രീതിയിൽ പിഴിഞ്ഞ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടോ ഇതിൻ്റെ ഒരു കളറും തിക്നെസ്സും നല്ല തിക്കായിരിക്കും കേട്ടോ. ഈ ജ്യൂസ് കുറച്ച് തിക്കായിരിക്കും, നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ലല്ലോ, അത്യാവശ്യം തിക്നെസ് ഉണ്ടാവും. നമ്മളിത് ഇനിയും നല്ല രീതിയിൽ തിക്കാക്കി എടുക്കാൻ പോവാണ്. തിക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു കുഴമ്പ് പരുവത്തിലാക്കണം കേട്ടോ. ഞാനിത് അത്രയും ആക്കിയിട്ടില്ല. എനിക്ക് പെട്ടെന്നു പെട്ടെന്നത് ആയി പോവോ കരിഞ്ഞു പോവോ എന്നൊക്കെയുള്ളൊരു പേടി കാരണമാണ് കേട്ടോ ഞാൻ അത്ര ആക്കാഞ്ഞത്. പക്ഷേ എങ്കിൽ കുറച്ചുകൂടെ തിക്കാക്കാമായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ആയി വരാനുള്ള ഒരു താമസം കാരണമാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ആദ്യം കുറച്ച് നല്ല രീതിയിൽ ഫ്ലെയിം ഇട്ട് കൊടുക്കുക. അതൊന്ന് ആയി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് നിങ്ങൾ ആക്കിയെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുക. ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം മാക്സിമം കുറയണം കേട്ടോ. മാക്സിമം ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിലും താഴെ വരണം കേട്ടോ. ഇത്രയല്ല, ഞാൻ ഇത്രയും ആക്കിയെടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് പെട്ടെന്ന് അത് കരിഞ്ഞു പോകുമോ എന്നുള്ളൊക്കെ, ഈ ഇൻഡക്ഷൻ സ്റ്റൗവിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് കരിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിലും കുറച്ച് കുറച്ചുകൂടെ തിക്കായിട്ട് നിങ്ങൾ ആക്കിയെടുക്കുക കേട്ടോ. എന്നാലേ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുള്ളൂ, കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നെയ്യാണ് കേട്ടോ. ഇത് നെയ്യ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ് കേട്ടോ. അതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഈ ഒരു സ്പൂണിന് ഒരു അര സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല, അര സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ നമ്മളൊരു ആ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിലങ്ങ് മെൽട്ടാവും. ആ ആ നെയ്യ് നല്ല രീതിയിൽ മെൽട്ടായിട്ട് അതിനോട് കൂടി അങ്ങ് ചേരും കേട്ടോ. നമ്മളിത് ഇതിൽ മിക്സിങ് വളരെ പ്രധാനമാണ് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ടുള്ള റേഷ്യോയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിനും നമുക്ക് ആ ഒരു നെയ്യ് ചേർത്ത് അതേ അളവിൽ മതിയാവും കേട്ടോ. നിങ്ങൾ എത്ര അളവിൽ നെയ്യ് എടുക്കുന്നോ ആ ഒരു അളവിൽ തന്നെ ഗ്ലിസറിനും ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നതിൽ നമുക്ക് നല്ല ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗ്ലിസറിനും കൂടിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് വെച്ച് തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കൂടുതൽ നാളും നമുക്ക് ഒരുപാട് നാളിത് ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പോൾ അത് കൂടുതൽ നാൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് ഗുണങ്ങൾ വേറെയും ഉണ്ട് വൈറ്റമിൻ ഇക്ക്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുപാട് വട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വൈറ്റമിൻ ഇയുടെ ഒരുപാട് സ്കിന്നിലായാലും ശരി ഹെയറിലായാലും ശരി ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ കുറച്ചധികം നേരം നിങ്ങൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും പിന്നെയും കുറച്ചുകൂടെ അത് തിക്കായി വരുന്നുണ്ട് കണ്ടോ. ഇപ്പം ഞാനിത് ഒരു എൻ്റെ ഒരു പഴയൊരു കോമ്പാക്റ്റിൻ്റെ ഒരു ഡപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാനിത് എന്തുണ്ടാക്കുന്നു എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. ഇതെന്തുവാണെന്ന് ഇവൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, ഇതെന്താണ് പറയാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ ഒരു ഒഴിച്ചു കൊടുക്കുന്ന കൺസിസ്റ്റൻസിയിലായിരിക്കത്തില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ പോകെ പോകെ ഇത് തിക്കായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, പെട്ടെന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ പെട്ടെന്ന് കട്ടിയായി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഇപ്പോഴേ നമ്മളിത് അടച്ചു വെക്കുന്നില്ല, ഇത് കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വരിക. ഇപ്പോൾ ഇതേ കണ്ടോ, ഒരുവിധം തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാടങ്ങ് തണുക്കാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്തില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ തിക്കാ ആക്കാമായിരുന്നു എന്ന്. എനിക്ക് ഇത് ആയി വരാനുള്ള ഒരു താമസം കാരണമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടെ തിക്ക് തിക്കായിട്ട് നമ്മളത് കുറുക്കി എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് എനിക്കത് കട്ടിയായി കിട്ടിയേനെ. ഇപ്പം തന്നെ കണ്ടോ എത്രത്തോളം കട്ടിയായിട്ടുണ്ടെന്ന്. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഉപയോഗമായിരിക്കും കേട്ടോ. എന്നാലും ചിലർക്കെങ്കിലും അറിയാമായിരിക്കും ഇതിൻ്റെ ഉപയോഗം. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് കണ്ടപ്പോൾ തന്നെ പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പലർക്കും അറിയാമായിരിക്കും ഇത് എന്താണെന്ന്. പലരും ചോദിച്ച് ചോദിച്ച് മടുത്ത് കാണും. ഇതാണ് നമ്മളുടെ lipbalm. Lip ബാമായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു lipstick ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരു തരത്തിലും സ്കിന്നിൽ ദോഷം വരുന്നൊരു സാധനമല്ല കേട്ടോ. നമ്മുടെ സ്കിന്നിൽ കൂടുതലും പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക് പ്രത്യേകിച്ചും ഉപയോഗിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു റെമഡിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഒരാഴ്ച ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾ രാവിലെയും വൈകിട്ടുമെങ്കിലും ഉപയോഗിക്കണം കേട്ടോ. രണ്ട് നേരമെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കൺ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ലൊരു മാറ്റം ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നതിലും പെട്ടെന്ന് നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. എന്തായാലും നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യത്തിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കും പറയണ്ടെന്നും പറഞ്ഞിരുന്നതാണ് കേട്ടോ, എനിക്ക് അത്രയും റിസൾട്ട് തന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം പറഞ്ഞു തരുന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇതും ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടിത് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഇത് ആക്ച്വലി എൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. റിസൾട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. ടാറ്റാ.